UDFിനെ തറപറ്റിക്കാൻ ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ BJPക്കും കയ്യിൽ കിട്ടിയ ഒരു ആയുധമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണം. അത് ശരി കള്ളത്തരമാണെന്നും അത് വ്യാജമായി നിർമ്മിച്ചതാണെന്നുമുള്ള പലതരത്തിലുള്ള ക്യാപ്സൂളുകൾ, പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. പക്ഷേ നമുക്കറിയാം എത്രത്തോളം ഇതിൽ സത്യമുണ്ട്, അതിൽ ആരോപണങ്ങൾ എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യം ഒരു പക്ഷം ആൾക്കാർക്കും അറിയാം. എത്രത്തോളമാണ് ഇതിന്റെ സത്യം?
അല്ല, ഇതിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. പേരെണ്ണി പറയാത്തക്ക വിധത്തിൽ ഒരുപാട് നേതാക്കന്മാർ ഇന്ന് നിയമസഭയിൽ ഇരിക്കുന്നുണ്ട്. CPM-ലുമുണ്ട്, കോൺഗ്രസിലുമുണ്ട്, എല്ലാ പാർട്ടിയിലുമുണ്ട്. അപ്പം ഇത് പുതുമയല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോ പാർട്ടി ഇപ്പോഴും എടുത്തിട്ടുള്ള നിലപാടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക്. പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പരാതികൾ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. അതായത് റിട്ടേൺ ആയിട്ടൊരു കംപ്ലൈന്റ് ഇതുവരെ ഇല്ല. ഏകദേശം 10ഓളം കംപ്ലൈന്റുകൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് എന്ത് കംപ്ലൈന്റ് ആണ് എന്ന് നോക്കിക്കഴിഞ്ഞാല് അത് തേർഡ് പാർട്ടി കംപ്ലൈന്റുകളാണ്, പരാതിക്കാരില്ല. ഇങ്ങനൊരു വിഷയമുണ്ട്, ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞ ആളുകൾ കൊടുത്തുള്ള പരാതികൾ മാത്രമാണ് നിലനിൽക്കുന്നത്. പരാതിക്കാര് പരാതിയുമായി പോകാത്ത സാഹചര്യം വരെ, അല്ലെങ്കിൽ പരാതി ഇല്ലാത്തൊരു സാഹചര്യം വരെ ആർക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറയാൻ കഴിയില്ല.
ഓക്കെ, ഇതിൽ രണ്ട് കാര്യങ്ങൾ.
പക്ഷെ
ആദ്യം പറഞ്ഞ കാര്യം, രാഷ്ട്രീയമുള്ളിടത്തോളം കാലം ഇത് പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. പല നേതാക്കൾക്കെതിരെയും പല പരാതികൾ ഉണ്ടായിട്ടുണ്ട്. സ്ത്രീത്വം ഉണ്ടായ കാലം മുതലുള്ള കാര്യമാണ് സ്ത്രീത്വത്തെ അപമാനിക്കൽ, സ്ത്രീകളെ ഉപയോഗിക്കൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്ത്രീകളുണ്ടായ കാലം മുതൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ 21-ാം നൂറ്റാണ്ടിലും നമുക്ക് സ്ത്രീകൾക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല. ഇത്തരത്തിൽ ആൾക്കാർ നമ്മളെ യൂസ് ചെയ്യുന്നത്, ഇമോഷണലി, മെന്റലി, ഫിസിക്കലി യൂസ് ചെയ്യുന്നതിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കാത്തത് ഇതൊരു ആരോപണമല്ലേ എന്നുള്ള അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ചോദ്യം കൊണ്ട് കാരണമാണ്.
അല്ല, നമ്മളൊരു ഭരണഘടനാ രാജ്യത്തല്ലേ ജീവിക്കുന്നത്.
അതെ,
ഒരു പെൺകുട്ടിക്ക് അതിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അതിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരുപാട് അതോറിറ്റികളില്ലേ?
അതിലേക്കാണ് വരുന്നത്. ഒരു പരാതി നൽകാൻ, ഞാൻ ഒരു ലൈംഗിക പീഡനത്തിനിരയായി, എനിക്ക് നേരിട്ട് ഒരു സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് എനിക്കൊരു പരാതി നൽകി എനിക്ക് പോകാനുള്ള സാഹചര്യം ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നില്ല. കാരണം ഞാനൊരു വെർബൽ അബ്യൂസിന് വീണ്ടും വിധേയാക്കപ്പെടുകയാണ്. ഒരു പറ്റം മനുഷ്യർക്കിടയിൽ എന്നെ വീണ്ടും എറിഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും നിലവിലുള്ളത്. അതൊരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. രാഹുലിന് നിഷേധിക്കാൻ കഴിയുമോ?
ഇല്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒറ്റ വിഷയത്തിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ആ പെൺകുട്ടി
അല്ല, അത് പറഞ്ഞു തീർന്നിട്ടില്ല. ആരോപണം, പരാതി കൊടുത്ത ഒരു സ്ത്രീ സമാധാനമായിട്ട് സമൂഹത്തിൽ ഇപ്പോഴും ജീവിക്കുന്ന ഏതെങ്കിലും സാഹചര്യം ചൂണ്ടിക്കാണിക്കാൻ രാഹുലിന് സാധിക്കുമോ?
ഇല്ല. അത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ആക്ഷേപിക്കുന്നത്. കാരണം കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള മാറ്റമുണ്ട്. ഇതിനകത്ത് പുരുഷന്മാരും ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളുണ്ട്.
അതെ,
അതെ, അപ്പൊ ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇതിനെ നോർമലൈസ് ചെയ്ത് നമുക്ക് കാണേണ്ടി വരുന്ന ഒരു സാഹചര്യമുള്ളത്.
ഉറപ്പായിട്ടുമുണ്ട്.
അല്ലെങ്കിൽ ആ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസിങ്, അധികമായിട്ടുള്ള ഇൻഫ്ലുവൻസിങ്, അതിലൂടെ ആണുങ്ങൾ ഇതിൽ ഒരുപാട്, അതായത് പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ ഇന്ന് ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെടുന്ന ആണുങ്ങളാണ്. അപ്പൊ അല്ല, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആണുങ്ങൾ ഇതിനകത്ത് അകപ്പെട്ടു പോകുന്ന ഒരുപാട് കേസുകളുണ്ട്.
അല്ല,
ഇപ്പൊ നമ്മള് ഹേമ കമ്മിറ്റിയുടെ കേസ് തന്നെ
അകപ്പെട്ടു പോകുന്ന കേസല്ല. താൻ ഉപദ്രവിക്കപ്പെട്ടു, താൻ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് പുറത്തു പറയാനുള്ള ആണുങ്ങളുടെ മാനഹാനിയുടെ പ്രശ്നമാണ്. എനിക്കത് പുറത്തു പറയാൻ പറ്റില്ല. സ്ത്രീകളത് പറയും, എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി എന്ന്.
അല്ല, ഇന്ന് സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ അത് ലൈംഗിക പീഡനമാക്കി മാറ്റുന്ന എത്രയോ പരാതികൾ നമ്മുടെ മുന്നിലുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പരാതികളുണ്ട്.
അത് ഇരുപക്ഷത്തുമുണ്ട്.
ആ ഇരുപക്ഷത്തുമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിയമങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പൊ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരെ അവരുമായിട്ട് എന്തെങ്കിലും വാക്തർക്കങ്ങൾ പെട്ടു കഴിഞ്ഞാൽ അപ്പോഴേ ഒരു ലൈംഗിക പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും ഇതിനെ നോർമലൈസ് ചെയ്ത് കാണുന്നത് ആളുകൾ. അപ്പൊ പെൺകുട്ടികൾക്ക് മാത്രമല്ലല്ലോ, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പോലീസുകാർ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് നിരന്തരം പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ആ പെൺകുട്ടി ഒരു പരാതി നൽകാൻ തയ്യാറല്ല. ഇനിയിപ്പോ അവരുടെ റിലേഷൻഷിപ്പിൽ അവർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണെന്നിരിക്കട്ടെ, പക്ഷെ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിലല്ല ഒരു സാമൂഹ്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് അദ്ദേഹത്തിനെ കുറ്റം പറയാൻ കഴിയുകയുള്ളൂ. അപ്പൊ അങ്ങനെ കുറ്റം പറയത്തക്ക വിധത്തിലുള്ള ഒരു കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നില്ലല്ലോ.
ഓക്കെ, അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ സൈബർ വേട്ടപ്പട്ടികളുള്ള ഒരു നേതാവിനെതിരെ പരാതി കൊടുത്തതിന് ശേഷം ഈ സമൂഹത്തിൽ അന്തസ്സായി മാനം മര്യാദയായ സ്ത്രീക്ക് ജീവിക്കാൻ പറ്റുമെന്നാണ് രാഹുൽ പറയുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ ഇടതുപക്ഷ സർക്കാരാണല്ലോ ഭരിക്കുന്നത്. പിണറായി വിജയൻ സഖാവ് കൃത്യമായിട്ട് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സർക്കാർ അവരെ സംരക്ഷിക്കും, സർക്കാർ സംരക്ഷിക്കുമെന്ന് അത്രത്തോളം ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ് വാക്ക് നൽകിയത്. ആ മുഖ്യമന്ത്രി വാക്ക് നൽകിയിട്ട് പോലും ആ പെൺകുട്ടി പരാതി നൽകിയില്ലല്ലോ.
അപ്പോ ഈ സർക്കാർ വാക്ക് കൊടുത്തു, ഞാൻ അതിനോട് യോജിക്കുന്നു, സമ്മതിക്കുന്നു, വാക്ക് കൊടുത്തു. ദിലീപ് കേസിൽ അതിജീവിതയും ഇതുപോലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. അവര് വളരെ ധീരമായിട്ട് പരാതി കൊടുത്ത് പൊതുമധ്യത്തിൽ വന്നു. പക്ഷെ എന്നിട്ട് പോലും ഹൈക്കോടതിയിൽ പോലും ആ മെമ്മറി കാർഡ് ഓൾട്ടർ ചെയ്യുന്ന തരത്തില് സാഹചര്യങ്ങൾ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന വാഗ്ദാനങ്ങൾക്കൊക്കെ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, എത്രത്തോളം ഇത് പാലിക്കപ്പെടും, എത്രത്തോളം ഇത് വിശ്വസിക്കാൻ കഴിയും?
ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പൊ നമുക്ക് അങ്ങനെ പറയണം, നമുക്ക് ഒരിക്കലും ഈ നിയമ സംവിധാനങ്ങൾ വിശ്വസിക്കാൻ കഴിയില്ലല്ലോ.
ഇല്ല.
അപ്പൊ
അത് അവിടെയാണ് ഞാൻ എത്തുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകൾ പരാതിപ്പെടാൻ ബുദ്ധിമുട്ടുന്നത്. പരാതി ഇപ്പോഴും ഒരു സ്റ്റേഷനിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി ഇല്ല എന്ന് ഈ സൈബർ ഇടങ്ങൾ വാഴ്ത്തുന്നത് ഇതുകൊണ്ടാണ്.
അല്ല, നമുക്ക് ഒരാളെ കുറ്റപ്പെടുത്തണമെങ്കിൽ നിയമപരമായിട്ട് അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും കുറ്റപ്പെടുത്താം. അത് എല്ലാവരെയും കുറ്റപ്പെടുത്തേണ്ട, അതായത് ഒരാളുടെ തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ടത് ഒരു സമൂഹത്തിന്റെ ആവശ്യകതയാണ്. അപ്പൊ അങ്ങനെ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ടതും സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അദ്ദേഹത്തിനെ ധാർമ്മികപരമായിട്ട് രാജിവെക്കേണ്ട ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ആരും പരാതിപ്പെടാനുള്ള സാഹചര്യത്തിൽ ഒരു പാർട്ടി പറയുകയാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം. CPM പോലും അത് വിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായിട്ട് പാലക്കാട് ഇറങ്ങി നമ്മൾ കണ്ടതാണ് സ്മൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അദ്ദേഹം അതിൽ നിന്നെല്ലാം റിക്കവർ ആയിട്ട് തന്റെ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അവിടേക്ക് വരുമ്പോൾ അവിടെ അതിജീവിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ അവിടെ നിലനിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ആ പെൺകുട്ടി പരാതിപ്പെടാത്ത സാഹചര്യത്തിൽ ആ പെൺകുട്ടിക്ക് പരാതിപ്പെടാമല്ലോ. ഇവിടെ എന്തോരം സംവിധാനങ്ങളുണ്ട്. സർക്കാരാണെങ്കിലും ചേർത്ത് നിർത്തുമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെന്തായാലും നിയമ നടപടികൾ സ്വീകരിക്കുമല്ലോ ഇവിടെ. അപ്പൊ അല്ല, ഇവിടുത്തെ സർക്കാരിന് പോലും അടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഈ പറയുന്ന സാഹചര്യം ഓക്കെ, അതെ.
ആ ഒരു സാഹചര്യത്തിൽ സർക്കാർ അതിനെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോലീസ് നിരന്തരം പോയിട്ട് പരാതി ഉണ്ടോ പരാതി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കേണ്ടി വന്നത്.
അപ്പോൾ രാഹുൽ എന്താണ് പറഞ്ഞു നിർത്തുന്നത്? ഈ ആരോപണം കഴമ്പില്ലാത്ത ഒരു വെറും ആരോപണം മാത്രമാണ്. ആ പരാതിയിൽ കഴമ്പില്ല, അല്ല പരാതിയില്ല, ഈ ആരോപണത്തിൽ കഴമ്പില്ല എന്നാണ്.
അല്ല, രണ്ട് പേരുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
ഒരു മാധ്യമ പ്രവർത്തകയും ഒരു ജനപ്രതിനിധിയും തമ്മിലുള്ള റിലേഷന്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്.
അല്ല, റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരാണും പെണ്ണും ഇവിടെ റിലേഷൻഷിപ്പ് ഏർപ്പെടുന്നതുകൊണ്ട് ഒരു തെറ്റും നമ്മുടെ നാട്ടിൽ പറയാറില്ല.
പറഞ്ഞോളൂ.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹിതനായിട്ടില്ല എന്നാണ് എന്റെ അറിവ്. അപ്പം ആ ഒരു പെൺകുട്ടിയുടെ കാര്യം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ ഇപ്പൊ എന്താണെങ്കിലും രണ്ടുപേരും കൂടെ ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ അവിടെ റിലേഷൻഷിപ്പ് നടന്നത്. രണ്ടുപേർക്കും ഇഷ്ടമല്ലെങ്കിൽ അവിടെ ഒരു റിലേഷൻഷിപ്പ് നടക്കില്ലല്ലോ. അപ്പൊ അത്തരത്തിൽ അവർ തമ്മിലുള്ള വാക്തർക്കങ്ങളാണ് നമ്മൾ ചില ചാനലുകൾ പുറത്തുവിട്ട അവരുടെ ഫോൺ കോളിലൂടെ പോലും നമ്മൾ കണ്ടത്.
ആ ഫോൺ കോളിൽ കൃത്യമായ മാനിപ്പുലേഷൻ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകും.
അല്ല, മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ ആരാണ് നടത്തിയത്? ആ ചാനലുകാരല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിൽ ആ മാനിപ്പുലേഷനെ പറ്റിയല്ല പറഞ്ഞ.
അല്ല, ആ ചാനലുകാരല്ലേ അവിടെ നടത്തിയത്?
ഒരു സ്ത്രീയെ ഒരു അബോർഷൻ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞൊരു സ്ത്രീയെ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്ത് അത് ചെയ്യണമെന്ന് നിർബന്ധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമാണ് നമ്മൾ കേട്ടത്.
അല്ല, അങ്ങനെ ഒരു ശബ്ദമാണെങ്കിൽ പോലും ഇപ്പൊ നമ്മൾ അതിനകത്ത് നമ്മൾ ആരും കേൾക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ച്, ഞാൻ ആ വോയിസ് റെക്കോർഡ് ഒന്ന് രണ്ട് വട്ടം കേട്ട് നോക്കിയാണ്, എനിക്ക് തോന്നിയില്ല അതിനകത്ത് നിർബന്ധിച്ച് പറയുകയാണ്. ഇപ്പം ആ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ ആര് നോക്കുമെന്ന് പറയുമ്പോൾ ഞാൻ നോക്കിക്കോളാം എന്ന് തന്നെയാണ് ആ പെൺകുട്ടി പറയുന്നത്. അവിടെയാണ് അവര് തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ അവർക്കുണ്ടായിട്ടുള്ള ഒരു അങ്ങനെ ഒരു ഇത് സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഗർഭിണിയായി എന്ന് വെച്ചോ. അപ്പൊ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ആ പെൺകുട്ടിയുടെയും കുട്ടിയായിരിക്കും ഇനി വളർന്നു വന്നു കഴിഞ്ഞാലും. അപ്പൊ അതില് മാറ്റങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കാലം തെളിയിക്കും.
ഓക്കെ, അപ്പോ ഇപ്പൊ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥലം, ഓക്കെ, പാലക്കാട് രാഷ്ട്രീയം മാറി മറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം ഇപ്പോ ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് രാഹുൽ എന്ന് വിചാരിച്ചോളൂ, ഓക്കെ. അപ്പോ എന്ത് പറഞ്ഞിട്ടാണ് ഈ വിഷയത്തെ പ്രതിരോധിക്കാൻ രാഹുൽ ആഗ്രഹിക്കുന്നത്?
അല്ല, ഞാൻ
കൃത്യമായി കൃത്യമായി
കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് നമ്മുടെ ചാനലിൽ നിന്ന് തന്നെ പാലക്കാട്ട് പോയിട്ട് സാധാരണപ്പെട്ട ജനങ്ങളോട് ഇതിന്റെ അഭിപ്രായങ്ങൾ തേടിയിരുന്നു. അന്ന് അവർ പറഞ്ഞൊരു വിഷയമുണ്ട്, ഇതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് അഫക്ട് ചെയ്തില്ല, അല്ലെങ്കിൽ പാലക്കാട്ടെ ജനങ്ങളെ ഇതൊന്നും അഫക്ട് ചെയ്യത്തില്ല. അവരെ സംബന്ധിച്ച് കൃത്യമായിട്ട് അവിടെ വികസനങ്ങൾ നടത്തുന്നുണ്ടോ, അവിടെ ഒരു MLA ഉണ്ടോ, MLA ജനങ്ങളുടെ കൂടെ ഉണ്ടോ, അത് മാത്രമേ അവർ നോക്കൂ എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞത്. അവിടെ സാധാരണപ്പെട്ട മനുഷ്യരാണുള്ളത്. അപ്പം എല്ലാ കാര്യങ്ങളും ഇപ്പം പാലക്കാടിനെ സംബന്ധിച്ച് അവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് രാഹുൽ മാങ്കൂട്ടത്തിനെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടുത്തെ CPM-കാരാണെങ്കിലും BJP-കാരാണെങ്കിലും വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവരികയും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന് അവിടെ കിട്ടുന്ന ഒരു ജനസ്വീകാര്യതയുണ്ട്. ഈ വിഷയങ്ങൾക്കെല്ലാം അപ്പുറത്തേക്ക് അദ്ദേഹം സജീവമായിട്ട് പാലക്കാട് നിലനിൽക്കുന്നുണ്ട്. അവിടുത്തെ അമ്മമാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് നിർത്തുന്ന ഒരു വശം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ച് അതിലും വലിയൊരു കാര്യം അയാൾക്ക് കിട്ടുന്നത് ഒരാവശ്യമില്ല, അല്ലെങ്കിൽ അതാണ് അയാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴും ലഭിക്കുന്നുണ്ടല്ലോ.
രാഷ്ട്രീയക്കാരനെന്നല്ല, രാഷ്ട്രീയക്കാരനെന്നല്ല, ഒരു പാട്ടുകാരനായിക്കോട്ടെ, ഒരു എഴുത്തുകാരനായിക്കോട്ടെ, ഒരു സിനിമാ പ്രവർത്തകൻ, ഒരു നായകനായിക്കോട്ടെ, ലൈംഗികാരോപണം നേരിട്ടിട്ടുള്ള പല ആൾക്കാരുണ്ട്, പല മേഖലകളിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഇവരെല്ലാം അവരുടേതായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. അവരുടെ കഴിവുകളെല്ലാം അംഗീകരിക്കുമ്പോഴും നമ്മൾ ആ ആരോപണത്തെ മാറ്റി നിർത്തുന്നില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത സ്മൈൽ പോലെയുള്ള പദ്ധതികൾ മണ്ഡലത്തിൽ ഉണ്ടോ?
അല്ല,
ഉണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉള്ളപ്പോൾ തന്നെയും ഈ ആരോപണം അവിടെ നിലനിൽക്കുന്നില്ലേ?
പക്ഷെ ഈ ആരോപണം നിലനിൽക്കണമെങ്കിൽ, അത് നമ്മൾ പറയുമ്പോൾ അത് വാലിഡ് ആവണമെങ്കിൽ അവിടെ ഒരു പരാതി വേണം. പരാതി ഇല്ലാത്ത സാഹചര്യത്തിൽ അത് ഒരിക്കലും എങ്ങും വാലിഡ് ആകത്തില്ല. പക്ഷെ കാലത്തിനനുസരിച്ച് ഇതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ ഒരു ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അദ്ദേഹം മാറ്റി നിർത്തപ്പെടേണ്ടി തന്നെ വരും അങ്ങനെ ഒരു പരാതി നിലനിൽക്കുന്നുണ്ടെങ്കിൽ.
ഓക്കെ, ഒരു ചോദ്യത്തോടുകൂടി അവസാനിപ്പിക്കാം. ഇതിൽ രണ്ട് പക്ഷമുണ്ട്. ഒന്ന് പറയുന്ന രാഷ്ട്രീയം, ആ ജനപ്രതിനിധിയുടെ ജനപ്രഭാവം, അതൊക്കെ ഇരുത്താം. അപ്പുറത്തെ സൈഡിൽ ധാർമ്മികത എന്നൊന്നുണ്ട്. ഒരു സ്ത്രീ ചൂഷണം ചെയ്യപ്പെട്ടു എന്നുള്ളത് സ്വന്തം യുവജന സംഘടനകളിലെ സ്ത്രീകൾ പോലും പരാതിപ്പെട്ട സാഹചര്യങ്ങൾ, അമ്മയുടെ പ്രായമുള്ള സ്ത്രീകൾ പോലും അയാൾക്കെതിരെ മീറ്റു ആരോപണങ്ങൾ എഴുതിവിട്ട ധാർമ്മികത എന്നൊരു വശവും കൂടി ഇതിലുണ്ട്.
അല്ല, അമ്മയുടെ പ്രായമുള്ള രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ 10 പരാതികളുണ്ട്. ആ 10 പരാതിയിൽ അമ്മയുടെ പ്രായമുള്ള ആള് കൊടുത്ത പരാതി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട്, അത് കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ടാണ് അവർ പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പിട്ടും ഒരുപാട് ആളുകൾ ഇത് കുത്തിയിരുന്ന് ചർച്ച ചെയ്തൊരു വിഷയമാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളുമായി ബന്ധപ്പെട്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിട്ടേൺ ആയിട്ട് ആരും പരാതിക്കാരില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
തിരിച്ചവിടെ തന്നെ എത്തി നമ്മൾ. ധാർമ്മികതയാണോ അപ്പോൾ രാഷ്ട്രീയമാണോ വലുത്?
ധാർമ്മികത എന്ന് പറയുന്നത് ആ ഒരു വിഷയം തെളിഞ്ഞു കഴിഞ്ഞു.
ഒരു സ്ത്രീ, ഒരു സമൂഹത്തിൽ ഏറെ ചൂഷണം ചെയ്യപ്പെടുന്ന, ഒരിക്കലും മുൻഗണന കൊടുക്കപ്പെടാത്ത ഒരു വിഭാഗമാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. ആ സ്ത്രീകൾ ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട, അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടവരല്ലേ നമ്മൾ മാധ്യമപ്രവർത്തകർ?
അല്ല, അവര് ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് നമുക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റും? അവര് തമ്മിൽ നടന്ന റിലേഷൻഷിപ്പ്, അവര് തമ്മിൽ നടന്ന റിലേഷൻഷിപ്പിനിടയ്ക്ക് ഉണ്ടായിട്ടുള്ള അല്ല സാഹചര്യ തെളിവുകളാണെങ്കിൽ പോലീസല്ലേ തെളിയിക്കേണ്ടത്?
സാഹചര്യ തെളിവുകളുണ്ട്. ഇത് ഞാൻ ആദ്യം പറഞ്ഞത് പരാതി കൊടുക്കാനുള്ള ഒരു സ്ത്രീയുടെ വിമുഖത ഈ പറയുന്ന കൊത്തിവലിക്കപ്പെടും, വെർബൽ അബ്യൂസിന് വിധേയപ്പെടും എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ ഇവിടെ കോടതിയല്ലേ തെളിയിക്കേണ്ടത്? രണ്ട് പേര് തമ്മിൽ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു വിഷയത്തിൽ അവിടെ എങ്ങനെയാണ് മറ്റൊരു പരാതി വരുന്നത്? അല്ലെങ്കിൽ ആ പരാതി വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് പരാതിപ്പെടാനുള്ള ഒരുപാട് ഇടങ്ങൾ ഇവിടെ ഉണ്ട്. അത് ഒരു പെൺകുട്ടിയാണെങ്കിൽ പോലും അത് സമൂഹത്തിന് മുന്നോട്ട് വന്ന് അത് പ്രവർത്തിച്ച് ചെയ്ത് കാണിച്ചു കൊടുത്തെങ്കിലല്ല നാളെ വരുന്ന പെൺകുട്ടികൾക്കാണെങ്കിൽ പോലും അങ്ങനെ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ധൈര്യം ഉണ്ടാകുകയുള്ളൂ.